ബോബി ചെമ്മണ്ണൂരിനെ കോടതി റിമാൻഡ് ചെയ്തു. വ്യാജ ആരോപണങ്ങളെന്ന ബോബിയുടെ വാദം തള്ളിയാണ് കോടതി റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ടത്. വിധിക്കു പിന്നാലെ ബോബിക്ക് ദേഹാസ്വാസ്ഥ്യവുമുണ്ടായി. ഹണി റോസിന്റെ രഹസ്യമൊഴി ലഭിച്ച ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യം ആലോചിക്കുമെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. ലൈംഗികാധിക്ഷേപ പരാതിയിൽ ഇന്നലെയാണ് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായത്. നടി ഹണി റോസിന്റെ ലൈംഗികാധിക്ഷേപ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ കോടതി റിമാൻഡ് ചെയ്തു. എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ബോബിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. തെറ്റ് ചെയ്തിട്ടില്ലെന്നും തനിക്കെതിരെ ഉയർന്നത് വ്യാജ ആരോപണങ്ങളാണെന്നുമുള്ള ബോബിയുടെ വാദങ്ങളെല്ലാം തള്ളിയാണ് കോടതി ജാമ്യം നിഷേധിച്ച് റിമാൻഡ് ചെയ്തത്. സാക്ഷികളെ സ്വാധീനിക്കാനടക്കം സാധ്യതയുണ്ടെന്നുള്ള പ്രോസിക്യൂഷൻ വാദവും കോടതി മുഖവിലക്കെടുത്തു. വിധി പ്രസ്താവത്തിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിന് രക്തസമ്മർദ്ദമുയർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. കോടതി മുറിക്കുള്ളിൽ വിശ്രമിക്കാൻ അനുവദിച്ച ബോബിയെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ജയിലിലേക്ക് മാറ്റും. സംസ്ഥാനത്തെ മുൻനിര അഭിഭാഷകരെയാണ് ബോബി തന്റെ കേസ് ഏൽപ്പിച്ചിരുന്നത്. ഈ വാദങ്ങളെല്ലാം പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഹണി പൊളിച്ചു. തന്നെ നിരന്തരം പിന്തുടർന്ന് അധിക്ഷേപിച്ചെന്ന് പരാതിക്കാരി പറയുന്നുണ്ടെന്നും ഹണി റോസ് നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പ് ലഭിച്ച ശേഷം കൂടുതൽ വകുപ്പ് ചുമത്തേണ്ടതുണ്ടോ എന്ന കാര്യം പരിശോധിക്കണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. സമ്പന്നനും സ്വാധീനശേഷിയുള്ള ആളുമായ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനും സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന് ഹണി റോസ് നൽകിയ പരാതിയെ തുടർന്ന് ബുധനാഴ്ച രാവിലെ വയനാട്ടിലെ 1000 ഏക്കറിൽ നിന്നാണ് ബോബിയെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. തുടർന്ന് കൊച്ചിയിലെത്തിച്ച ബോബിയുടെ അറസ്റ്റ് വൈകിട്ടോടെ രേഖപ്പെടുത്തി. KERALAVISION, Kochi.